ഏതാണ്ട് മൂന്നര വയസ്സോടുകൂടിയാണ് ഒരു കുട്ടിയുടെ സബ് കോൺഷ്യസ് മൈൻഡ് പൂർണ്ണമായും ഡെവലപ്പ് ചെയ്യുന്നത്. അതുവരെ സബ് കോൺഷ്യസ് മൈൻഡ് ഒരു ഡെവലപ്പിംഗ് സ്റ്റേജ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൽ നമ്മൾ ആ കുട്ടിയുടെ മനസ്സിനകത്തേക്ക് എന്തൊക്കെയാണോ പ്ലാൻ ചെയ്യുന്നത്, അതായിരിക്കും അയാളുടെ ലൈഫ് എൻഡ് വരെ പോകുന്ന സ്വഭാവങ്ങളും ബിലീഫുകളും ഒക്കെ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന്. അതായത് കുഞ്ഞിലെ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതായിരിക്കും അയാളുടെ ലൈഫ് ടൈം മൊത്തം അയാൾ എൻജോയ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കഥകൾക്ക് വളരെ പ്രാധാന്യമുള്ളത്. നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥകൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആവുന്നത്. ഇത് ഞാനിവിടെ പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പൊതുവേ എല്ലാ മലയാളികളും അവരുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയാണ് ആനയുടെയും തയ്യക്കാരൻ്റെയും കഥ, അല്ലേ? ആ കഥയിലെ ഏറ്റവും വലിയൊരു അപകടം നമ്മൾ നോക്കിയിട്ടുണ്ട്. അതായത് എല്ലാ ദിവസവും പഴം കൊടുക്കുന്ന ഒരു തയ്യക്കാരൻ ഒരു ദിവസം പഴം കൊടുക്കാതിരുന്നപ്പോൾ അയാളൊരു തെറ്റ് കാണിച്ചു. ആ സൂചി കൊണ്ട് കുത്തിയത് തെറ്റ് തന്നെയാണ്. ആ ആന ചെയ്തത് ആ ആറ്റിൽ പോയിട്ട് ചെളിവെള്ളം എടുത്തുകൊണ്ട് വന്ന അയാളുടെ കടയിലേക്ക് മൊത്തം ഒഴിക്കുകയാണ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്ന അത്രയും നാള് ആനയ്ക്ക് കൊടുത്ത ഉപകാരങ്ങളൊക്കെ ഒരൊറ്റ തെറ്റിൽ മറക്കുകയാണ്, ആന വൈരാഗ്യത്തിലേക്ക് മാറുകയാണ്, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഭയങ്കര ചൂസി ആയിരിക്കണം. എന്താണ് അതിൻ്റെ സാരാംശം എന്ന് നമ്മൾ നേരെ നോക്കിയിട്ട് വേണം പറയാൻ. കാര്യം ആ പറയുന്ന കഥകളിലൂടെയാണ് കുട്ടികൾ പലപ്പോഴും ലൈഫിൽ അച്ചീവ്മെന്റ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ കഥകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ഈ പ്രായത്തിൽ കഥകൾ എന്ന് പറയുന്നത് അവർക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഫാന്റസി വേൾഡിലാണെങ്കിൽ പോലും അവരുടെ ഭാവനയൊക്കെ ഉ- ഉണർത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ഥിരം കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുക എന്നുള്ളൊരു ശീലമുണ്ടാക്കുക. അതേസമയം എടുക്കുന്ന കഥകൾ വളരെ സൂക്ഷിച്ചാലോചിച്ച് മാത്രം എടുക്കുക.